നമസ്കാരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ വീണ വിജയൻ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയിരിക്കുന്നു, മൊഴി കൊടുക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്നു. വീണ വിജയൻ ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ ഹാജരായത് തന്റെ അഭിഭാഷകരോടൊത്താണ് വീണ വിജയൻ എത്തിയത്. എന്നാൽ ഇത് അതീവ രഹസ്യമായി ഇപ്പോഴും സൂക്ഷിക്കുന്നു. വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ ഹാജരാകുന്നു എന്ന വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മാധ്യമങ്ങളെല്ലാം വീണയെ തേടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണയെ കാണുവാനോ ചോദ്യം ചെയ്യലിന്റെ പുരോഗതി അറിയുവാനോ മാധ്യമങ്ങൾക്കായില്ല. ചെന്നൈയിലെ രഹസ്യാന്വേഷണ വിഭാഗമാണ് വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ ഹാജരായ വിവരം പുറത്തുവിട്ടത്. എന്തായാലും വീണ വിജയൻ ഇപ്പോഴും അവിടെ തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉണ്ടായിരുന്ന ഉത്തരവിനെ തുടർന്നാണ് ഈ വിഷയം വിവാദമായി തീർന്നത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും എത്തുന്നത്. ബംഗളൂരു ആസ്ഥാനമായാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ കമ്പനിയുടെ വിലാസം കൊടുത്തിരിക്കുന്നത് Veena T care of AKG centre, Palayam, Thiruvananthapuram എന്നുള്ള വിലാസം തന്നെയാണ്. അതായത് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങുവാനുള്ള വിലാസം നൽകിയിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള AKG സെന്ററിന്റെ വിലാസത്തിലാണ്. ഇപ്പോൾ serious fraud investigation office Veena വിജയന്റെ എക്സാലോജിക് എന്ന എത്തുമ്പോൾ വീണ വിജയൻ പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് വീണ വിജയന്റെ സ്ഥാപനമായ എക്സാലോജിക്കിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എത്തണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള AKG സെന്ററിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതായിരിക്കുന്നു. അതായത് വീണ വിജയന്റെ ഓഫീസ് അഡ്രസ്സ് തിരുവനന്തപുരത്തുള്ള AKG സെന്ററാണ്. CPM-ന്റെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് മാത്രം AKG സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ AKG സെന്ററിൽ വളരെ കോലാഹലങ്ങൾ ഉയരുന്നു. പിണറായി വിജയനും മകൾക്കുമെതിരെ അവിടെ CPM-ൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആദ്യമുണ്ടായപ്പോൾ, അതായത് വീണ വിജയൻ മാസപ്പടി വാങ്ങി എന്നുള്ള വിവാദം ആകെ അന്തരീക്ഷത്തിൽ കലുഷിതമായി തീർന്നു കഴിഞ്ഞപ്പോൾ വീണ വിജയനെയും പിണറായി വിജയനെയും ന്യായീകരിക്കുവാൻ CPM-ന്റെ ഭാഗത്തു നിന്ന് സാധാരണ പ്രവർത്തകർ മുതൽ സമുന്നതരായ നേതാക്കൾ വരെ തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ വിജയനെ ന്യായീകരിക്കുവാൻ CPM-നകത്ത് നിന്ന് ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇതിനിടയിൽ നിയമസഭയിൽ മാസപ്പടി വിവാദം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ചില പരാമർശങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ വിനയായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും കുടുങ്ങും എന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി അന്ന് സഭയിൽ പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിൽ സേവന വേതന വ്യവസ്ഥ പ്രകാരമുള്ള സാമ്പത്തിക ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്, അതിന് GST അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സേവന വേതന വ്യവസ്ഥ പ്രകാരം എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL എന്ത് തരത്തിലുള്ള സേവനമാണ് നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നില്ല.
സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷനുമാണ് എക്സാലോജിക്ക് നൽകുന്ന സേവനങ്ങൾ. എന്നാൽ CMR എന്ന കമ്പനിക്ക് വേണ്ടി ഒരു തരത്തിലുള്ള വേറെ സംവിധാനങ്ങളോ സേവനങ്ങളോ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നാണ് CMRLന്റെ തന്നെ രേഖകളിൽ പറയുന്നത്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി സേവന വേതന വ്യവസ്ഥ പ്രകാരമാണ് എക്സാലോജിക്കിന് പണം വന്നിരിക്കുന്നത്, ഇതിന്റെ GST അടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ പറയുന്ന വീണ വിജയൻ കൈപ്പറ്റി എന്ന് പറയുന്ന 1,72,00,000 രൂപയ്ക്ക് CMRL തന്നെയാണ് നികുതി അടച്ചിരിക്കുന്നത്. മറ്റേതെങ്കിലും നികുതികൾ വീണ വിജയന്റെ ഭാഗത്തു നിന്നും അടച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ വീണ വിജയൻ ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങുന്നത് തന്റെ ഭാര്യയായ, അതായത് വീണ വിജയന്റെ അമ്മയായ കമലാ വിജയന്റെ പെൻഷൻ പണം കൊണ്ടാണ് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ ഈ കമ്പനി തുടങ്ങുവാൻ എവിടെ നിന്ന് പണം കിട്ടിയത് എന്നുള്ളത് ഒരു കാരണവശാലും പരാമർശന വിധേയമല്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വെറുതെ അനാവശ്യമായി മുഖ്യമന്ത്രി പുലിവാൽ പിടിക്കുകയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത് അവിടെ നടന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ചാണ്, അല്ലാതെ വീണ വിജയൻ എവിടെ നിന്നാണ് കമ്പനി തുടങ്ങുവാൻ മൂലധനം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പാകെ ഹാജരായി ചോദ്യം ചെയ്യലിന് നിന്നു കൊടുക്കുമ്പോൾ തീർച്ചയായും വീണ വിജയന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ സീരിയസ് ഫ്രോഡ് ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് വീണ വിജയൻ കമ്പനി തുടങ്ങിയതിന് എവിടെ നിന്നാണ് മൂലധനം സമാഹരിക്കാൻ സാധിച്ചത് എന്ന് മുതലുള്ള അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം പരിശോധിക്കപ്പെടും, അന്വേഷണ വിധേയമാക്കപ്പെടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ, അതായത് കമലാ വിജയന്റെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് മകൾ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയത് എന്നുള്ളതാണ്. എന്നാൽ 2019 ശമ്പള പരിഷ്കരണം അവസാനമായി നടപ്പിലാക്കിയത് കേരളത്തിൽ. വീണ വിജയന്റെ അമ്മയായ കമലാ വിജയൻ സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ട് ഏതാണ്ട് 15 വർഷത്തിൽ അധികമായി. 25 വർഷം സർവീസുള്ള ഒരു അധ്യാപകൻ സർവീസിൽ നിന്നും വിരമിക്കുമ്പോൾ ഏതാണ്ട് 47 ലക്ഷം രൂപ കിട്ടും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് 2019 പെൻഷൻ ശമ്പള പരിഷ്കരണ നിയമപ്രകാരം നടപ്പാക്കിയ പദ്ധതി പ്രകാരമാണ് ഇത്രയും തുക കിട്ടുന്നത്. എന്നാൽ വീണ വിജയന്റെ അമ്മയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയൻ 15 വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിരമിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് 25 വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ പരമാവധി അവിടുന്ന് കിട്ടാൻ സാധ്യതയുള്ള തുക 25 ലക്ഷം രൂപ മാത്രമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് രേഖകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഒരാൾ മാത്രം ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക്കിന്റെ മാനേജിംഗ് ഡയറക്ടറും CMDയും വീണ വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് അവരുടെ കമ്പനി രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശുദ്ധ അബദ്ധമാണ്, കള്ളമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമകാര്യ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് തന്റെ ഭാര്യയ്ക്ക് 25 വർഷം സർവീസ് ഉണ്ടെങ്കിൽ പോലും 2019 മുൻപിലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ പറഞ്ഞ തുകയൊന്നും തന്നെ പെൻഷനായി ലഭിച്ചു കാണാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ഈ പണമെല്ലാം എവിടെ നിന്ന് വന്നു? കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി എക്സാലോജിക്കുന്ന കമ്പനി എങ്ങനെയാണ് വീണ വിജയൻ തുടങ്ങിയത് എന്നുള്ളതിന് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചോദ്യത്തിന് വീണ വിജയനും പിണറായി വിജയനുമെല്ലാം മറുപടി പറയേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് നിയമജ്ഞർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ അതിലെ രേഖകൾ പ്രകാരം പിണറായി വിജയന്റെ ഭാര്യയ്ക്ക് ഏതാണ്ട് 7ഓളം ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. 7 ബാങ്കുകളിലായി തന്റെ ഭാര്യയ്ക്ക് 20 ലക്ഷം രൂപയോളമാണ് സമ്പാദ്യമായി ഉള്ളത് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ 20 ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നുകൂടി ആ രേഖകളിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ മറ്റു വിവിധ ബാങ്കുകളിലായി 9 ലക്ഷം രൂപയുടെ മറ്റു നിക്ഷേപവും ഉണ്ടെന്നാണ് പറയുന്നത്. വീണ വിജയന്റെ അമ്മയായ കമലാ വിജയന് സാമ്പത്തികമായി ഇത്ര മാത്രമാണ് ഉള്ളത് എന്ന് മുഖ്യമന്ത്രി തന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുമ്പോൾ പിന്നെ ഇത്രയധികം തുക മുടക്കി വീണ വിജയന് എവിടെ നിന്നാണ് കമ്പനി തുടങ്ങുവാനുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടായത് എന്നുകൂടി ഇപ്പോൾ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് പരിശോധിപ്പിക്കപ്പെടും, പരിശോധന ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രി യാതൊരു ആവശ്യമില്ലാതെ നിയമസഭയിൽ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത് അല്ല എന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും വായ അടപ്പിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ഉദ്ദേശിച്ച് ഇത്തരത്തിൽ ഒരു ബോംബ് പൊട്ടിക്കുമ്പോൾ മുഖ്യമന്ത്രി തന്നെ വിചാരിച്ചു കാണില്ല ഇത് തനിക്ക് നേരെ തന്നെ വന്ന് പൊട്ടും, അല്ലെങ്കിൽ തന്റെ നേരെ ഇത് വന്ന് പതിക്കും എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കമലാ വിജയന്റെ പെൻഷൻ പണം ഉപയോഗിച്ചുകൊണ്ട് വീണ വിജയൻ ഒരു കമ്പനി തുടങ്ങി എന്നുള്ള മുഖ്യമന്ത്രിയുടെ വാദം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിരത്തിയ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്റെ മകൾ കമ്പനി തുടങ്ങിയത് തന്റെ ഭാര്യയുടെ പണം കൊണ്ട് മാത്രമാണ് എന്നുള്ളത് സഭയിൽ കള്ളം പറഞ്ഞു എന്നുള്ള തരത്തിലേക്ക് മാറും എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സഭയിൽ ഒരു കാരണവശാലും കള്ളം പറയാൻ പാടില്ല എന്നുള്ള ചട്ടം നിലവിലിരിക്കെ തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ നടത്തിയ പരാമർശം കള്ളമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിന് മുഖ്യമന്ത്രി നിയമ നടപടി നേരിടേണ്ടതായി വരും എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. യാതൊരു ആവശ്യമില്ലാതെയാണ് മുഖ്യമന്ത്രി തന്റെ മകളെയും തന്നെയും ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെ കമലയുടെ പെൻഷൻ പണം കൊണ്ടാണ് വീണ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയത് എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ മുഖ്യമന്ത്രിക്ക് വിനയായി ഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ ഇതിലെല്ലാം കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ നൽകേണ്ടതായി വരും. മുഖ്യമന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ, മുഖ്യമന്ത്രിക്ക് അതിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ മുന്നിൽ വീണ വിജയൻ ഹാജരായി ഈ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തു നിന്നും വീണ വിജയന് നേരെ ഉണ്ടായത്, വീണ വിജയൻ ഏതൊക്കെ തരത്തിലുള്ള മറുപടിയാണ് അതിന് കൊടുത്തത്, എന്തൊക്കെ രേഖകളാണ് സമർപ്പിച്ചത് എന്നുള്ളതെല്ലാം ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേയുള്ളൂ.
എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും പത്രമാധ്യമങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. അവർ ഇത്തരം വിവരങ്ങൾ അവരുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളോ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളോ ഒരു കാരണവശാലും അവർ മാധ്യമങ്ങൾക്ക് നൽകാറില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും താമസിയാതെ ഇത്തരം കാര്യങ്ങൾ ലഭ്യമാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മാധ്യമങ്ങൾ. അത്തരം വിവരങ്ങൾ പുറത്ത് വരുന്ന മുറയ്ക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ അതെത്തിക്കുന്നതുമായിരിക്കും. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയിരിക്കുന്ന തന്റെ ഭാര്യയുടെ പെൻഷൻ പണം കൊണ്ടാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയത് എന്നുള്ള വാദം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. അത് കള്ളമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 25 ലക്ഷം രൂപ മാത്രം പെൻഷൻ പണം കിട്ടാൻ മാത്രം സാധ്യതയുണ്ടായിരുന്ന കമലാ വിജയൻ വിരമിക്കുമ്പോൾ ആ പണം കൊണ്ടാണ് വീണ വിജയൻ തന്റെ കമ്പനി തുടങ്ങിയത് എന്നുള്ള വാദം പൊളിഞ്ഞിരിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രി പറയുന്നത് മുഖവിലയ്ക്കെടുത്താൽ പോലും ഏത് ബാങ്കിൽ നിന്ന് എന്നാണ് എത്ര രൂപ ഏത് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത് എന്നുള്ളതിനെല്ലാം മുഖ്യമന്ത്രി കൃത്യമായ രേഖകൾ ഹാജരാക്കേണ്ടതായി വരും. ഈ നിയമസഭയിൽ പറഞ്ഞത് കള്ളമാണെങ്കിൽ അതിന് ചട്ടവിരുദ്ധമായി തന്നെയാണ് മുഖ്യമന്ത്രി ചട്ടലംഘനത്തിന് മറ്റു നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി കമലാ വിജയന്റെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയത് എന്ന് പറഞ്ഞത് തന്നെ മുഖ്യമന്ത്രിക്ക് വലിയ വിനയായിരിക്കുന്നു. നാവിൽ ഗുളികൻ ഉള്ള സമയത്താണ് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയേണ്ടതായി വരും. കമലാ വിജയന്റെ വരുമാന മാർഗങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ധരിപ്പിച്ചിരിക്കുന്നതിന് വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വരുമാനങ്ങൾ അവർക്കുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കുവാൻ പോരുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. നിയമവൃത്തങ്ങൾ അങ്ങനെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചിരിക്കുന്നത് കളവാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി എല്ലാ രൂപത്തിലും പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പാകെ വീണ വിജയൻ ഏതെല്ലാം മൊഴികളാണ് കൊടുത്തിരിക്കുന്നത്, അത് ഇനി വീണയ്ക്ക് ഏത് തരത്തിലുള്ള ഭവിഷ്യത്തുകളാണ് ഉണ്ടായിരിക്കുന്നത്, അഥവാ ഇനി ചോദ്യം ചെയ്യലിനൊടുവിൽ വീണ വിജയൻ അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയേണ്ടിയിരിക്കുന്നു, കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.